നമസ്കാരം. ജനപ്രിയ നായകനായി തിളങ്ങി നിൽക്കുന്ന വേളയിലാണ് ദിലീപിനെ തകർത്തെറിഞ്ഞുകൊണ്ട് നടി ആക്രമിക്കപ്പെട്ട കേസ് പുറത്തുവരുന്നത്. ദിലീപിന്റെ പേരും ഉയർന്നു കേട്ടതോടെ നടനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും രംഗത്തെത്തിയിരുന്നു. പലരും പരസ്യമായി തന്നെയാണ് നടനൊപ്പം നിന്നത്. ചിലരാകട്ടെ ദിലീപിനെ എതിർത്തുകൊണ്ടാണ് നിന്നിരുന്നത്. ഇതിലൊന്നും അഭിപ്രായം പറയാതെ നിന്നവരും ഏറെയുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നിരവധി വിവാദങ്ങളിലൂടെ താരത്തിന് കടന്നു പോകേണ്ടി വന്നുവെങ്കിലും ദിലീപ് എന്ന നടനെ സ്നേഹിക്കുന്നവർ നിരവധിയാണ്. നടി ആക്രമിച്ച കേസിൽ നടൻ ദിലീപിന്റെ പേര് ഉയർന്നു വന്നപ്പോൾ തന്നെ സിനിമാ രംഗത്ത് നിന്നും താരത്തിന് പിന്തുണയുമായി എത്തിയ സഹപ്രവർത്തകരിൽ ഒരാളായിരുന്നു റിയാസ് ഖാൻ. ഇരുവരും നല്ല സുഹൃത്തുക്കളാണ്. ഇപ്പോഴിതാ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തമിഴ് സൂപ്പർ താരം രജനീകാന്തിന്റെ കുടുംബവുമായുള്ള അടുപ്പത്തെക്കുറിച്ചും ദിലീപുമായുള്ള തനിക്കുള്ള ആത്മബന്ധത്തെക്കുറിച്ചും അടുത്ത കാലത്തായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പിന്നാലെ തനിക്കെതിരെ വന്ന ആരോപണത്തെക്കുറിച്ചുമെല്ലാം മനസ്സ് തുറക്കുകയാണ് നടൻ. എനിക്കെതിരെ വന്ന ആരോപണങ്ങളിൽ കഴമ്പില്ലെന്ന് അറിയാവുന്നതുകൊണ്ടാണ് എവിടെയും പ്രതികരിക്കാതിരിക്കുന്നത്. ആ നടിയെ ഞാൻ ഇതുവരെ കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവർക്ക് എന്റെ പേര് പോലും അറിയില്ലെന്നാണ് തോന്നുന്നത്. ഫോണിലൂടെ വിളിച്ചു മോശമായി സംസാരിച്ചു എന്നല്ലേ പറഞ്ഞത്. എപ്പോൾ വിളിച്ചു, ഏത് ഫോണിൽ വിളിച്ചു എന്നൊന്നും അവർ പറയുന്നില്ല. സംഭവം നടന്നത് എപ്പോഴാണെന്ന് പോലും പറയുന്നില്ല. എങ്കിലും ആ ആരോപണം എനിക്ക് വല്ലാതെ വിഷമമുണ്ടാക്കി. ഭാര്യ ഉമയോടും അവളുടെ അമ്മയോടും എൻ്റെ അമ്മയോടും മക്കളോടുമൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. സത്യമല്ലെന്ന് അവർക്ക് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് പ്രശ്നമില്ല. ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ മെനക്കെട്ടിട്ടില്ല. കാരണം എനിക്ക് അതിലും വലിയ ജോലികൾ വേറെ ഉണ്ടായിരുന്നു. രജനീകാന്തിന്റെ ഷഷ്ടിപൂർത്തിക്ക് ക്ഷണിച്ചതിന് കാരണങ്ങൾ പലതുണ്ട്. എൻ്റെ ഭാര്യയുമായി അവർക്ക് നല്ല അടുപ്പമുണ്ടായിരുന്നു. രജനി സാറിന്റെ വൈഫും എൻ്റെ ഭാര്യ ഉമയും നല്ല ബന്ധമായിരുന്നു. ജില്ലമ്മ എന്നാണ് ഞങ്ങൾ വിളിക്കാറുള്ളത്. എന്നെ അറിയുന്നതിന് മുൻപേ അവർക്ക് ഉമയെ അറിയാമായിരുന്നു. ആദ്യമായി ഞങ്ങളുടെ പ്രണയം തുറന്നു പറഞ്ഞതും രജനി സാറിന്റെ വൈഫിനോടായിരുന്നു. ദിലീപുമായി ഇരുപത്തിയഞ്ച് വർഷത്തെ ആത്മബന്ധമുണ്ട്. എന്നെ വിളിച്ച് അതിഥി വേഷങ്ങളിൽ അഭിനയിക്കാമോ എന്ന് ചോദിക്കും. ഞാൻ ചെയ്യാമെന്ന് പറയും. ടു കൺട്രീസ്, മായാമോഹിനി, മിസ്റ്റർ മരുമകൻ ഒക്കെ അങ്ങനെയാണ് ഞാൻ വന്നത്. വൈക്കത്തെ ഓർക്കിഡ് ഹോട്ടലിൽ വെച്ചുള്ള പരിചയമാണ് എനിക്ക് ദിലീപുമായുള്ളത്. എന്താണ് ദിലീപിന്റെ മനസ്സിലുള്ള വിഷമമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നും നടൻ അഭിമുഖത്തിൽ സംസാരിക്കവേ പറഞ്ഞു. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന് ഒരു പങ്കുമില്ലെന്ന് ഉറച്ചു വിശ്വസിക്കുന്നതായി പലപ്പോഴും താരം പ്രതികരിച്ചിട്ടുണ്ട്. ദിലീപിനെ എനിക്ക് നന്നായി അറിയാം. അദ്ദേഹം എന്റെ അടുത്ത സുഹൃത്താണ്. ഒരിക്കലും ദിലീപിനെ വിട്ടുകൊടുക്കില്ല. കോടതിയൊക്കെ ഉണ്ടല്ലോ, കേസ് തെളിയിക്കട്ടെ. ദിലീപ് എന്റെ സുഹൃത്താണ്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. അതിൽ മാറ്റമുണ്ടാവില്ലെന്നുമാണ് നടൻ പറഞ്ഞിരുന്നത്. ജയിലിൽ നിന്നും വന്നു കഴിഞ്ഞ് ദിലീപിന്റെ first shooting Gokulam park Chennai സ്റ്റുഡിയോസിലായിരുന്നു. അപ്പോഴും ഞാൻ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ കാണാൻ പോയി. ഞങ്ങൾ തമ്മിലുള്ളത് സിനിമയ്ക്ക് അപ്പുറമുള്ള സൗഹൃദമാണ്. എല്ലാ കാര്യങ്ങളും തമ്മിൽ തമ്മിൽ അന്വേഷിക്കുമെന്നും ഒരു അഭിമുഖത്തിൽ റിയാസ് ഖാൻ പറഞ്ഞിരുന്നു.